Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തൊണ്ടയാട്, മലാപ്പറമ്പ് മുതൽ തൊണ്ടയാട് ബൈപ്പാസ് വരെയുള്ള പ്രദേശമാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മലാപ്പറമ്പിൽ നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ മലാപ്പറമ്പ് മാനാഞ്ചിറ പുതിയ കോഴിക്കോട് ടൗണിനെ ബന്ധിപ്പിക്കുന്ന നേരത്തെയുള്ള റോഡിനെ ഒന്നുകൂടി നാല് വരി പാതയാക്കി ട്രാഫിക് സിഗ്നലുകളൊക്കെ ഒഴിവാക്കി വളരെ മനോഹരമാക്കി തീർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും ചെറിയ രീതിയിൽ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. കാരണം കൂടുതൽ നമുക്ക് ഡ്രോൺ ഷൂട്ട് ആ ഭാഗത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം നിലവിൽ ഒരുപാട് സിറ്റി ആയതുകൊണ്ട് തന്നെ നല്ല തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ ഡ്രോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. മാനാഞ്ചിറ മലാപ്പറമ്പ് നാല് വരി പാതയിൽ 9 ജംഗ്ഷനുകളാണ് വരുന്നത്. ഇവിടങ്ങളിലെല്ലാം സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചാണ് ഗതാഗതം ക്രമീകരിക്കുക. CSA CH fly over Mavoor road, പിന്നെ അതേപോലെ YMCA cross road, Christian college, Manorama junction, Nadakkavu cross road, Eranhipalam, Karikkakulam road എന്നിവിടങ്ങളിലാണ് ഈ 9 ജംഗ്ഷനുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു ചുരുക്കത്തിലാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മലാപ്പറമ്പ് നേരെ നമ്മൾ തൊണ്ടയാട് ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ മലാപ്പറമ്പിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ കാറ് വരിയുടെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞതാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഈ മലാപ്പറമ്പ് ജംഗ്ഷനിൽ സർവീസ് റോഡിൻ്റെ വർക്കാണ്, ഇരു സൈഡിലെയും സർവീസ് റോഡിൻ്റെ വർക്കാണല്ലോ. സത്യം പറയുകയാണെങ്കിൽ തൊണ്ടയാട് ഭാഗത്തേക്ക് പോകാൻ ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ സർവീസ് റോഡിലൂടെ പോകാൻ, ആറ് വരിയിലൂടെ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല. അതേ അവസരത്തിൽ നമ്മൾ കോഴിക്കോട് ടൗണിൽ നിന്ന് നമ്മളിപ്പോൾ തൊണ്ടയാട് ഭാഗത്തേക്ക് പോകണമെന്ന് കരുതി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് നമ്മൾ നേരെ തൊണ്ടയാട് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേ അവസരത്തിൽ നമ്മൾ ഈ വെങ്ങളം ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ വലിയ പ്രയാസമില്ല, സർവീസ് റോഡിലൂടെ പോകാം. കാരണം ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിയാത്തതാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം. പിന്നെ നമ്മൾ ഈ ഡ്രോൺ ഷൂട്ടിനകത്ത് കുറച്ച് ക്യാമറ ഉയർത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മറ്റൊന്നല്ല, ഒരുപാട് ഇലക്ട്രിക് ലൈനുകൾ, ഹൈ ടെൻഷൻ ലൈനുകൾ ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ ഹൈ ടെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഡ്രോണ് പറത്തുന്ന ആളുകൾക്ക് വലിയ ഹൈ ടെൻഷൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രോണ് തട്ടുവോ മുട്ടുവോ എന്നൊക്കെ പറയുമ്പോൾ പുകയാവും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉയർത്തി പറത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് വേറെ നിർവാഹമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ചില ആളുകൾ സ്വാഭാവികമായിട്ടും ചോദിച്ചേക്കാം, എന്താ നിങ്ങൾക്ക് കുറച്ചുകൂടി താത്തിക്കൂടെ എന്ന്, വളരെ രസകരമായിരുന്നു എന്നൊക്കെ. അപ്പോൾ അത്ര രസകരം പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ വലിയ രസകരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്, ഉയർത്തിക്കൊണ്ട് വീഡിയോ എടുക്കുന്നത്. ക്ഷമിക്കുക എന്നേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ തൊണ്ടയാട് ബൈപ്പാസ് ആ ഒരു ഭാഗത്തേക്ക്, ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാറ് വരിയുടെയും വർക്ക് പൂർണ്ണമായും കഴിഞ്ഞാണ്, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്, അതേപോലെ തന്നെ ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്, ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞതാണ്. അങ്ങനെ ഒന്നും പറയേണ്ട, എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞതാണ്. നമ്മൾ ഈ വീഡിയോ എടുത്തത് നവംബർ 2-നാണ്. നവംബർ 2 ഒരു വൈകിട്ട് 4 മണിക്കാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ആ സമയത്തൊക്കെ അത്യാവശ്യം നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ ഒഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ നമ്മളെ നേരെ ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ട് അരുത്ത്, അതായത് തൊണ്ടയാട് ബൈപ്പാസ് ഫ്ലൈ ഓവറിൻ്റെ എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും 6 വരെയൊക്കെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ ഓൺ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വരുമ്പോഴേക്ക് രാത്രിയായിരുന്നു. ആ സമയത്ത് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്തപ്പോൾ വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. KMC എന്ന് പറയുന്ന കമ്പനി ഈ ഭാഗത്ത് വർക്ക് പൂർണ്ണമായും ഒരു 98% അല്ലാതെ ഒരു 95% കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ രീതിയിൽ നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ വടകര വരെ എപ്പോഴാണ് ഇത്തരത്തിൽ എലിവേറ്റഡ് ഹൈവേയും മറ്റെല്ലാ വർക്കുകളും കഴിഞ്ഞ് ഈ രീതിയിൽ വരിക എന്ന് ഈ റോഡൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആശിച്ചു പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പ്രദേശത്ത് ടോൾ പ്ലാസ കാണാൻ സാധിക്കും. ആ ടോൾ പ്ലാസയുടെ വർക്കും ഈ ഒരു ഭാഗത്ത് ഏതാണ്ടൊക്കെ കഴിഞ്ഞ മട്ട് തന്നെയാണ്. ഇവിടെ നിന്നൊക്കെ നമ്മൾ അല്പം ഉയർത്തിയിട്ട് തന്നെയാണ് ക്യാമറ പിടിക്കുന്നത്. മറ്റൊന്നല്ല, വർക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ലൈനുകളുടെ ഒരുപാട് സംസ്ഥാന സമ്മേളനം തന്നെ ഈ ഒരു ഭാഗത്തു കൂടെ ഇലക്ട്രിക് ലൈനുകൾ നമ്മൾ പുതിയ 6 വരിയെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പ്രദേശത്ത് നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് നേരത്തെ ഒരു ഇടിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗം ആ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയ ആ ഒരു പ്രദേശം. ഇവിടെ നിങ്ങൾ കണ്ടോ ഒരു ഇലക്ട്രിക് ലൈൻ ഉണ്ടോ? ഇതാണ് അത്രയും. ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക് ലൈൻ കണ്ടപ്പോൾ നമ്മൾ അത്രയും ഉയർത്തിയതാണ്. ചില സമയത്ത് നമ്മൾ നല്ല സൂര്യപ്രകാശമുള്ള സമയത്തൊക്കെ ഇലക്ട്രിക് ലൈൻ ഒരുപക്ഷെ കണ്ടെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് ഹൈറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല മനോഹരമായ ഒരു ആകാശ കാഴ്ച തന്നെയാണ് കോഴിക്കോട് ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം കേരളത്തിലെ തന്നെ നല്ല സിറ്റികളിൽ വളർന്നു വരുന്ന ഏറ്റവും വലിയ സിറ്റികളിൽ ഒന്നായി നമ്മുടെ കോഴിക്കോട് ടൗണ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതും നമുക്ക് പുതിയ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പുതിയ ഗാലക്സിയുടെ പുതിയ മാളൊക്കെ വന്ന സമയത്തൊക്കെ വലിയ വാർത്തയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കോഴിക്കോട് ഭാഗത്ത് നിന്ന് നൽകുന്നത്. അപ്പോൾ നമ്മളെ കോഴിക്കോട് സിറ്റി വളരുന്നതനുസരിച്ച് നമ്മളെ KMC, KNRC ഉൾപ്പെടെയുള്ള കമ്പനികളും നമ്മളെ ദേശീയപാതയുടെ വർക്കും പരമാവധി സ്പീഡാക്കിയിട്ട് നടത്തി എന്ന് തന്നെയാണ് നമുക്ക് ഈ വർക്ക് ഇപ്പോൾ കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. എന്തായാലും ഏകദേശ വർക്കുകളും ഈ ഒരു പ്രദേശം കഴിഞ്ഞു. അതേപോലെ തന്നെ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. 360 ക്യാമറകൾ, അതേപോലെ സ്പീഡ് ക്യാമറകൾ, എല്ലാവിധ ക്യാമറകളും 4ഉം 5ഉം ക്യാമറ ഒക്കെ പല 3 ട്രാക്കിലായിട്ട് 3 ക്യാമറ, അത്തരത്തിൽ 6 ട്രാക്കിലായിട്ട് 6 ക്യാമറ വരെ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓവർ സ്പീഡിൽ പോകുമ്പോൾ തന്നെ നമ്മളെ സ്പീഡ് എത്രയാണ് കൃത്യമായിട്ട് നമ്മൾ ഗൾഫിലൊക്കെ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ആ ഒരു സിസ്റ്റം തന്നെ പലയിടത്തും വന്നു കഴിഞ്ഞു. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ സേഫായി നമ്മളെ ഓരോ ട്രാക്ക് കൃത്യമായി കീപ്പ് ചെയ്തുകൊണ്ട് ഞാനടക്കമുള്ള ആളുകൾ ഡ്രൈവ് ചെയ്യുക എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഹൈലൈറ്റ് മാൾ. ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ആ ഹൈലൈറ്റിൻ്റെ മാളിൻ്റെ തൊട്ട് താഴെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു പ്രദേശം ഉണ്ടായിരുന്നു. അതായത് സർവീസ് റോഡിന് അടുത്തുള്ള ആ ഒരു ഭാഗം പൊട്ടിയ പ്രദേശം താൽക്കാലികമായിട്ട് കഴിഞ്ഞ മാസങ്ങൾക്ക് മുന്നേ കോൺക്രീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു കാര്യമായിട്ടുള്ളൊരു വർക്കൊന്നും നടന്നില്ല ഈ ഒരു പ്രദേശം. അപ്പോൾ എന്തുകൊണ്ടാണ് വർക്ക് എടുക്കാത്തത്, എന്താണ് ഇനി അവിടെ നമ്മളെ KMC ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. അപ്പോൾ സർവീസ് റോഡ് ഇപ്പോൾ താൽക്കാലികമായി കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണുള്ളത്, ബ്ലോക്കായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് അതിൻ്റെ അപ്ഡേഷൻ, എന്തുകൊണ്ട് അതിൻ്റെ വർക്ക് ഏത് രീതിയിലാണ് KMC ഇവിടെ വർക്ക് എടുക്കാൻ പോകുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമ്മളെ ടോൾ പ്ലാസയുടെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞത് അതിനിടയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് ചെറിയൊരു ഗ്യാപ്പിനകത്ത് ഒരു വാഹനം ഈ ട്രാക്കിലൂടെ പോകുന്ന സമയത്ത് ഒരു ടാക്സിയിലൊരു ഫാമിലി വെഹിക്കിൾ, ഒരു ഇന്നോവ ടയറ് പൊട്ടി പഞ്ചറായി സൈഡായി. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ സ്റ്റെപ്പിനി എവിടെ നിന്ന് ഊരിയെടുക്കണം, എങ്ങനെ ഫിറ്റ് ചെയ്യാൻ എന്ന് അറിയാത്തത് ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് നമ്മളതൊക്കെ താൽക്കാലികം വീഡിയോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ മാറ്റി നിർത്തി ഹെൽപ്പ് ചെയ്തു. ആ സ്റ്റെപ്പിനെയൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വളരെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളെ ടോൾ പ്ലാസയുടെ ഭാഗത്ത് ഇപ്പോൾ എല്ലാവിധ സംവിധാനങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ ദേശീയപാതയിനകത്ത് നമ്മൾ ടോള് പിരിക്കാൻ തുടങ്ങി 6 വരിയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആംബുലൻസ്, അതേപോലെ തന്നെ പിക്കപ്പ്, ക്രെയിന് തുടങ്ങിയ വാഹനങ്ങൾ നമ്മളെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിൽ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനികൾ, ടോൾ പിരിക്കുന്ന കമ്പനികൾ നൽകണമെന്നുള്ള നിയമമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആംബുലൻസ്, ക്രെയിന് തുടങ്ങിയ വാഹനങ്ങളൊക്കെ നിലയുറപ്പിച്ചത് നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ റോഡിൽ ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ ആ വാഹനത്തെ റോഡിൽ നിന്ന് നീക്കാനും പിന്നെ അതേപോലെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലേക്ക് അവർക്ക് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സൗകര്യം അല്ലെങ്കിൽ ചികിത്സാ സൗകര്യമൊക്കെ നൽകാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ക്രമീകരിച്ചത്. ഇപ്പോൾ 2 ആംബുലൻസ് നമുക്കിവിടെ ഈ ടോൾ ഗേറ്റിൻ്റെ താഴെ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആംബുലൻസുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ ഉടനീളം ഓരോ റീച്ചിലും ഇത്തരത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിയമമനുസരിച്ച് ഇതേപോലെയുള്ള ടോൾ പ്ലാസയ്ക്കടുത്തും മറ്റു പ്രദേശങ്ങളിലൊക്കെ ഈ രീതിയിൽ ആംബുലൻസും അതേപോലെ അത്യാവശ്യ എമർജൻസി ആയിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ അറേഞ്ച് ചെയ്യണമെന്നതാണ് നിയമം. അത്തരത്തിൽ പ്രാബല്യത്തിൽ വരുന്നത് കാണാൻ സാധിക്കും. അതേപോലെ ഉടൻ തന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്ത് ടോള് പിരിച്ച് തുടങ്ങിയിട്ടില്ല. ഉടൻ തന്നെ ടോള് ഈ ഒരു ഭാഗത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഡിസംബറിലൊക്കെ വർക്ക് കഴിഞ്ഞതിന് ശേഷം തുറന്നു കൊടുക്കാനൊക്കെയാണ് സാധ്യത. അപ്പോൾ ആ അവസരത്തിൽ തന്നെ നമ്മൾ ഈ സൗകര്യവും നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ടോൾ കൊടുക്കേണ്ടി വരും. അതേപോലെ നമുക്ക് ബാത്റൂമും മറ്റ് അവശ്യ സൗകര്യങ്ങളൊക്കെ, പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളും നമ്മൾ ഈ ഒരു ടോൾ പ്ലാസയിനകത്ത് ഒരുക്കിയത് കാണാൻ സാധിക്കുന്നു. എന്തായാലും കോഴിക്കോട് ജില്ലയിലെ KMCക്ക് കീഴിലുള്ള ഈ ഒരു ടോൾ പ്ലാസ വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പാലമാണ്, ടോൾ പ്ലാസ കഴിഞ്ഞിട്ടുള്ള പാലമാണ്. പാലത്തിൻ്റെ വർക്ക് ഇപ്പോഴും 6 വരിയുടെ പൂർണ്ണമായിട്ടില്ല. ചിലയിടങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തുള്ള വർക്കാണ് ഇനി പ്രധാനമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ KMCയുടെ റീച്ചിനകത്തുള്ള പ്രധാനപ്പെട്ട വർക്കുകൾ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കോട് തൊണ്ടയാട് മലാപ്പറമ്പ് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതവിടെ സപ്പോർട്ട് ചെയ്യാനോ എന്തൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.